ഹലോ ഗൈസ്, എല്ലാവർക്കും Happy Easter. കോഴിമുട്ട ഇല്ലാതെ എന്ത് ഈസ്റ്റർ അല്ലേ? സോ നമുക്കിന്നൊരു കോഴിമുട്ട ക്രാഫ്റ്റ് ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചാർട്ട് പേപ്പർ എടുക്കുന്നുണ്ട്. അതിനകത്ത് ഈ കാണുന്ന പോലെ ബെൻഡ് ചെയ്യുന്നു, അതിലൊരു കോഴിമുട്ട വരച്ചു കൊടുക്കുന്നു, ഞാൻ കട്ട് ചെയ്തെടുക്കുന്നു. അങ്ങനെ എനിക്ക് രണ്ട് പീസ് കോഴിമുട്ട കിട്ടി കേട്ടോ. ഒരെണ്ണത്തിന് നമുക്ക് കോഴിമുട്ടേനെ പൊട്ടിക്കേണ്ടതുണ്ട്. അങ്ങനെ ഞാൻ പൊട്ടിച്ചു കൊടുത്തു. പിന്നെ എന്നാ കോഴിമുട്ട ഉണ്ടെങ്കിൽ കോഴി ഉണ്ടാവണമല്ലേ, ഒരു കോഴിക്കുഞ്ഞിനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കോഴിക്കുഞ്ഞിനെ കൈ പിടിക്കാൻ വേണ്ടിയിട്ടൊരു Happy Easter പ്ലക്കാർഡും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കോഴിമുട്ടയുടെ എന്താ പറയുക ഉള്ളിൽ നിൽക്കുന്നതായിരിക്കണം നമ്മുടെ കോഴിക്കുഞ്ഞ്. പിന്നെ പൊട്ടിയ ഭാഗം കോഴിക്കുഞ്ഞിൻ്റെ തലയിൽ വയ്ക്കുക. ബാക്ക് സൈഡ് എന്താ പറയുക ഒരു സ്റ്റിക്കുമായിട്ടിങ്ങനെ കണക്ട് ചെയ്യുക. എന്താ പറയുക, ഇനി പൊട്ടാത്തൊരു കോഴിമുട്ട ഉണ്ടല്ലോ, അതിലേക്ക് ഡബിൾ ടാപ്പ് സ്റ്റിക്കർ ഒട്ടിക്കുക. എന്താ പറയുക, ഇങ്ങനെ കോഴിക്കുഞ്ഞിനെ ഇങ്ങനെ ഇറക്കി വയ്ക്കുക. ഇത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കോഴിമുട്ട നമുക്കിങ്ങനെ കളർ ചെയ്തെടുക്കാം. നല്ലൊരു കിടിലം ക്രാഫ്റ്റാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഈസ്റ്ററിന് വിഷ് ചെയ്യാൻ പറ്റിയൊരു ക്രാഫ്റ്റാണ്. സോ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ കൂടെ കൂടിക്കോളൂ.